എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University നിരവധി വിദ്യാർത്ഥികൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ വന്നതുപോലെ തന്നെ പരീക്ഷാ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ, വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University വിദ്യാർത്ഥികൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ പരീക്ഷാ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. ഏതിന്റെ നോട്ടിഫിക്കേഷൻ ആണെന്നും ഏതാണ് രണ്ട് നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. ആദ്യം അഡ്മിഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. 2025-26 വർഷത്തെ അഫ്സലുൽ ഉലമ പ്രിലിമിനറി പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജുകളിൽ 2025-26 വർഷം അഫ്സലുൽ ഉലമ പ്രിലിമിനറി പ്രോഗ്രാമിലേക്ക് പ്രവേശനത്തിനായുള്ള അപേക്ഷ ക്ഷണിച്ചു. 2025 ജൂൺ 28 വരെ അതാത് കോളേജിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രവേശന വിജ്ഞാപനം, കോളേജ് ലിസ്റ്റ് എന്നിവ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. admission.kannuruniversity.ac.in ലഭ്യമാണ്. ഒന്നുകൂടെ വായിക്കാം. 2025-26 വർഷത്തെ അഫ്സലുൽ ഉലമ പ്രിലിമിനറി പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജുകളിൽ 2025-26 അധ്യയന വർഷത്തെ അഫ്സലുൽ ഉലമ പ്രിലിമിനറി പ്രോഗ്രാമിലേക്ക് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 2025 ജൂൺ 28 വരെ അതാത് കോളേജിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പ്രവേശ വിജ്ഞാപനം, കോളേജ് ലിസ്റ്റ് എന്നിവ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. www.admission.kannuruniversity.ac.in ലഭ്യമാണ്. ഇനി നമുക്ക് പരീക്ഷാ വിജ്ഞാപനം നോക്കാം. 14 ജൂലൈ മാസം 14-ന് ആരംഭിക്കുന്ന, 14/7/2025-ന് ആരംഭിക്കുന്ന രണ്ടാം semester PG DLD regular supplementary May 2025 പരീക്ഷകൾക്ക് 20/6/2025 മുതൽ, അത് ജൂൺ 20 മുതൽ 24 വരെ പിഴയില്ലാതെയും ജൂൺ 25 വരെ പിഴയോടുകൂടിയും അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. പരീക്ഷാ വിജ്ഞാപനം നോക്കാം. ജൂലൈ മാസം 14-ന് ആരംഭിക്കുന്ന രണ്ടാം semester PG DLD regular supplementary May 2025 പരീക്ഷകൾക്ക് ജൂൺ മാസം 20 മുതൽ 24 വരെ പിഴയില്ലാതെയും 25 വരെ, ജൂൺ മാസം 25 വരെ പിഴയോടുകൂടിയും അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is founder of Scaria 4tech career. Thank for watching. Bye.